എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കിരണും കല്യാണിയും കൂടെ ബർത്ത്ഡേ ഫംഗ്ഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, കിരണേട്ടാ ഈ സമയത്തെ ബർത്ത്ഡേ ഫംഗ്ഷന് ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയണം. എന്താ? നമുക്ക് സായാഹ്നത്തിൽ വെച്ച് നടത്താം. അവിടെയാണ് കുറെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരോടൊപ്പം ചേർന്ന് നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്താന്ന് പറയാം. അത് ശരിയാ, എല്ലാ തവണയും നമ്മൾ ഇവിടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഒപ്പം ഇവിടെ വീട്ടിലാണല്ലോ കേക്ക് കട്ട് ചെയ്തൊക്കെ ആഘോഷിക്കാറുള്ളത്. പിന്നെ അതിനേക്കാളുപരി ഒരു പ്രത്യേകത കൂടി ഉണ്ട് കിരണേട്ടാന്ന് പറയാം. അതെന്താ? അമ്മൂമ്മ അവിടെ ഉണ്ടല്ലോ, അമ്മൂമ്മയ്ക്ക് നല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. കിരൺ പറഞ്ഞു, ഇത്ര പെട്ടെന്ന് ഒരാൾക്ക് മാറ്റം വരുമെന്ന് ചോദിക്കാം. പറയാൻ പറ്റില്ല കിരണേട്ടാ, ചിലപ്പം മാറ്റം വന്നത് മാറ്റം വന്നത് തന്നെയായിരിക്കും, തോന്നിയിട്ടുണ്ടായിരിക്കും. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഒരു പക്ഷേങ്കിൽ നാളെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നൊരു ചിന്ത വന്ന് കാണുമായിരിക്കും. പക്ഷെ കല്യാണി, അവരെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ലെന്ന് പറയാ. ഏ മുമ്പത്തെ പോലെയല്ല അവരുടെ പെരുമാറ്റമൊക്കെ ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. കാരണം മുമ്പായിരുന്നെങ്കിൽ മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞാലും അവരുടെ വാക്കുകൾക്കൊരു മൂർച്ച ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. എന്നോട് ക്ഷമാപണമൊക്കെ നടത്തി ക്ഷമാപണമൊക്കെ നടത്തിയിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കാൽക്കീഴിലേക്ക് എൻ്റെ അച്ഛൻ വരുന്നു, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പ്രകാശൻ എന്ന് പറയുന്ന അയാൾ എൻ്റെ കാൽക്കീഴിൽ വന്ന് എന്നോട് അപേക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴെനിക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ കാണാനായിട്ട് പറ്റിയതാ. പക്ഷെ ഒരു അവിടുത്തെ ആ അന്തേവാസികളുടെ കഥകളും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല മാറ്റം വന്നു. ഓരോരുത്തരുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും താൻ എത്രമാത്രം ക്രൂരത ചെയ്തേന്നൊരു ചിന്ത അമ്മൂമ്മയുടെ മനസ്സിലേക്ക് ഉണ്ടായെന്ന് പറയാ. കിരൺ പറഞ്ഞു, ഇനിയെങ്കിലും നന്നാവുകയാണെങ്കിൽ അവർക്ക് കൊള്ളാം, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാന്നൊക്കെ പറയാണ്. ആ സമയം ഭാനുമതി അമ്മൂമ്മ എന്ത് ചെയ്യണം, വൈകുന്നേരം നിലവിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം വരുന്ന രാമായണം മഹാഭാരതം എല്ലാം എടുത്തിട്ട് വായിക്കുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ അന്തേവാസികളൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ കൊള്ളാലോ, വായിക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ അത്രയ്ക്കൊന്നും എനിക്ക് വായിക്കാൻ അറിയത്തില്ല, തപ്പിത്തടഞ്ഞൊക്കെയാ വായിക്കുന്നേ, എന്നാലും കുഴപ്പമില്ല, അക്ഷരങ്ങളൊക്കെ ഇനി നേരെ വന്നോളൂ എന്നൊക്കെ പറയണം. ഈ സമയം അവിടെയുള്ളൊരു അന്തേവാസി പറഞ്ഞു, ഭാനുമതിയമ്മ വന്നപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയണം. അത് ശരിയാ, വന്നപ്പോ ഞാനൊരു മനുഷ്യസ്ത്രീ അല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് എൻ്റെതായ തെറ്റുകളൊക്കെ ബോധ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതിയമ്മ വീണ്ടും അത് വായിക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയം സരയു നേരെ വിക്രത്തിനും പ്രകാശനെയും കാണാനായിട്ട് വന്നു. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ആ കിരണിന്റെ കല്യാണിന്റെ കാര്യത്തിൽ. ആ സമയം പ്രകാശൻ എന്ത് ചെയ്യണം, ഉള്ള ചായയൊക്കെ എടുത്തോണ്ട് വന്നു. ചായ എടുത്തോണ്ട് സരയുവിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ മോളെ ചായ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന, കൊള്ളാവുന്നൊന്നും അറിയില്ല എന്ന് പറയണം. ഐ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ചായ മേടിച്ച് കുടിക്കുവാണ്. ആ സമയം വിക്രത്തിനോട് പറഞ്ഞു, വിക്രം അവന്റെ ബർത്ത്ഡേ ആണ് കിരണിന്റെ, എല്ലാ വർഷവും ഞാനും അച്ഛനും അമ്മയൊന്നും ഇല്ലാതെ അവൻ ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത് അവരുടെ വീട്ടിൽ. അതൊക്കെ കണ്ടു നിൽക്കാൻ എനിക്ക് ഇന്ന് വരെ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ഈ തവണ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം തന്നെ അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം.
പണിയോ? എന്ത് പണി? പണിന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല എന്ത് പണി. ഇനിയിപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അവൻ ഇനിയിപ്പൊ അധികം വളർത്തിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ആ കാര്യം ഓർത്ത് മോള് വിഷമിക്കണ്ട, ഇവൻ കൊടുത്തോളൂ എന്ന് പറയണ. ഇവൻ അല്ലേലും ആ കാര്യത്തിലൊക്കെ മിടുക്കനാണ്, എന്റെ മോനായതുകൊണ്ട് പറയല്ല എന്ന് പറയണ. പെട്ടെന്ന് തന്നെ സരിയ പറഞ്ഞു, ദേ നിങ്ങളെ അച്ഛനാന്ന് എനിക്കറിയാം, പക്ഷെ എന്ന് പറഞ്ഞിട്ട് മോനെ ഇത്രമാത്രം പുകഴ്ത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ വിക്രത്തിനെ നിങ്ങൾ തലയിലെടുത്ത് വെച്ചാണോ നടത്തുന്നേ നടക്കുന്നേ, അതിന്റെ കാര്യമില്ല എന്ന് പറയണ. ഉള്ളതുള്ളതുപോലെ അങ്ങോട്ട് പറഞ്ഞാ മതി. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നീ ഈ കാര്യം ഏക്കാവുള്ളൂ വിക്രം എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു സരയു, ഞാനത് വേണ്ടത് വേണ്ടതുപോലെ ചെയ്തോളാന്നൊക്കെ സരയുവിന് വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് സരയു പറഞ്ഞു, അതെ അവരെ മാത്രമല്ല ഞാൻ പലരെ നോട്ടം ഇട്ടണമെന്ന് പറയണം. അത് കേട്ട പ്രകാശം പറഞ്ഞു, ഞങ്ങളും അതുപോലെ തന്നെയാ മോളെ, ഞങ്ങൾക്ക് ശത്രുക്കളുടെ എണ്ണം കൂടുതലാന്ന് പറയാം. ഇപ്പം എനിക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാ വിക്രം. നേരത്തെ ആണെങ്കിൽ ആന്റി എങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ആന്റി പോലും ഇല്ലാത്ത അവസ്ഥയാ. അല്ല അവർക്കിത് എന്ത് പറ്റിയെന്ന് പ്രകാശം ചോദിക്കുകയാണ്. ചന്ദ്രസേനുമായിട്ട് അടുത്തല്ലോ, നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, ചന്ദ്രസേനും അവനും തമ്മിൽ അകൽച്ചയിലായിരുന്നല്ലോ എന്നൊക്കെ പറയാം. ഉം അതാണോ? അതല്ല എൻ്റെ അച്ഛൻ കാരണമെന്ന് പറയണ. ഏ അച്ഛനോ? അതെ, അച്ഛൻ പറഞ്ഞു ഓരോന്നോ കാണിച്ചു കൂട്ടിയതൊക്കെയാ, അവസാനം അച്ഛന് തന്നെ നല്ല പാരയായിട്ട് വന്നിരിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല ഇപ്പൊ രാഹുലിനെ അങ്ങനെ കാണാൻ പോലില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എങ്ങനെ കാണാനാന്ന് പറ. കാരണം അങ്ങേർക്ക് ഭ്രാന്തല്ലേന്ന് ചോദിക്കും. ഭ്രാന്തോ? അതെ, സമനിലയേറ്റിയ അവസ്ഥയിലാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീടിന്റെ താളം തന്നെ തെറ്റിയിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഏക ഒരു പ്രതീക്ഷ മനുവേട്ടൻ മാത്രം. മനുവേട്ടനുള്ളതുകൊണ്ട് മാത്രം ഞാനിപ്പോ ഇങ്ങനെ ഈ നിലയിൽ ജീവിച്ചു പോന്നെ, അല്ലെങ്കിൽ എനിക്കും പണ്ടേ ആ വീട്ടിൽ കിടന്നിട്ട് ഭ്രാന്ത് പിടിച്ചാനം എന്നൊക്കെ സരയു തന്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ അവരോട് പറയുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, സരയു ധൈര്യമായിട്ട് പോയിക്കോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് കിരണിനുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ആയിട്ട് കല്യാണി മുറിയിലേക്ക് വരുവാണ്. അപ്പൊ കിരൺ ചോദിച്ചു, ഇതെന്താ? ഇത് കിരണേട്ടനുള്ളതെന്ന് പറയണം. ആഹാ, അതിന് ബെഡ് നാളെയല്ലേ, അത് കുഴപ്പമില്ല, ഇന്നേ തന്നേ ഉള്ളൂ. പിന്നെ ഇത് ഇന്ന് ഇന്നിടാനുള്ളതല്ല കേട്ടോ, നാളെ ഇടാനുള്ളതെന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ പിന്നെ ഷർട്ടൊക്കെ എടുത്ത് നോക്കുക. ഷർട്ടും മുണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കിരണിന്. പിന്നീടാണ് കല്യാണി അതിനേക്കാളും വലിയൊരു സർപ്രൈസ് കൊടുക്കുന്നത്. ഒരു ജ്വല്ലറി ബോക്സ് തുറന്നു. അതിൻ്റെ അകത്തുനിന്ന് ഒരു ഗോൾഡൻ ചെയിൻ അങ്ങോട്ട് എടുക്കുവാണ്. ചെയിൻ എടുത്തിട്ട് കിരണിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുവാണ്. എങ്ങനെയുണ്ട് കിരണിന്റെ കൊള്ളാന്ന് ചോദിക്കണം. കിരൺ പറഞ്ഞു, അസലായിട്ടുണ്ടല്ലോ എന്ന് പറയണേ. എന്തിനാ കല്യാണി ഈ ഇങ്ങനെ വെറുതെ പൈസ ചെലവാക്കുന്നത്? അത് ഈ സമയത്ത് സ്വർണം മേടിച്ച് പൈസ കളയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയില്ലേന്ന് ചോദിക്കും. അതെനിക്കറിയാം കിരണേട്ടാ, അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ജീവിക്കാനായിട്ട് പറ്റുമോ? ഇപ്പൊ തന്നെ അറിയാലോ നമ്മുടെ കമ്പനി അത്യാവശ്യം ലാഭമുണ്ട്. നമ്മുടെ കമ്പനിയില് ഇപ്പൊ കമ്പനി എടുക്കാത്ത ഓർഡറുകളൊക്കെയാണ് ബാക്കി കമ്പനികളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നിറവേറ്റാനുള്ളതല്ലേ. അതുകൊണ്ട് ആ കാര്യത്തിൽ കിരണേട്ടന് ഒരു പേടിയും വേണ്ട എന്നൊക്കെ പറയാം. അന്നാ നീ ഒരു കാര്യം ചെയ്യ കല്യാണി, റെഡിയാവ്, നമുക്കൊന്ന് പുറത്ത് ചുറ്റിയിട്ട് വരാന്ന് പറയാ. പുറത്ത് ചുറ്റാനാ? അതെ, ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം, നാളെ ബർത്ത്ഡേ അല്ലേ, അതിന് മുമ്പ് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാന്നൊക്കെ പറയണം. പിന്നീട് അവര് പുറത്ത് കറങ്ങാൻ പോയിട്ട് റെഡിയാകുവാണ്. ഈ സമയത്ത് ഭാനുമതി അമ്മയുടെ അടുത്തേക്ക് അവിടുത്തെ അന്തേവാസിയിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണേ. എന്താ? നിങ്ങളുടെ കൊച്ചുമോളുടെ ഭർത്താവിന്റെ പിറന്നാളാ നാളെ, അത് ഇവിടെ വെച്ച് ആഘോഷിക്കുന്നത് പറയാ. ഇപ്പഴാ മാഡം പറഞ്ഞേന്ന് പറയാ. ആണോ? അതെ, അപ്പൊ നാളെ ഭാനുമതി അമ്മയ്ക്കും അതിനകത്ത് പങ്കെടുക്കാലോ, നല്ല സന്തോഷമൊരു കാര്യമല്ലേന്ന് ചോദിക്കും. അത് സന്തോഷമൊരു കാര്യം തന്നെയാണ് എന്ന് പറയണം. പിന്നീട് ഭാനുമതി അമ്മയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൊച്ചുമോളെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്, പക്ഷെ അതൊക്കെ നിങ്ങൾ അറിയാനായിട്ട് വൈകിപ്പോയെന്ന് പറയാ. അത് ശരിയാ, എനിക്ക് തെറ്റുപറ്റി, ഏറ്റവും വലിയ തെറ്റാ എനിക്ക് പറ്റിയത്. പക്ഷെ ഇനിയെങ്കിലും ഞാൻ തിരുത്തിയില്ലെങ്കിൽ ഞാനൊരു മനുഷ്യസ്ത്രീ എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ഭാനുമതിയമ്മ അവിടെ ചെടി നനയ്ക്കുകയാണ്. അപ്പൊ അവിടെ വന്നതിന് ശേഷം ഭാനുമതിയമ്മയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, സന്ധ്യനാമം ചൊല്ലുന്നു. ഇതൊന്നും പതിവുള്ള കാര്യങ്ങളല്ല ഭാനുമതിയമ്മയ്ക്ക്. ഭാനുമതിയമ്മ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ദീപയും താരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം താരയോട് ദീപ പറഞ്ഞു, എനിക്കൊരു മകനുണ്ട്, ഇപ്പൊ ഇത് സരുവിനെ പോലെ തന്നെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, മോനെന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അവനെക്കുറിച്ച് പറയുമ്പോൾ പോലും എനിക്ക് ദേഷ്യം വരുന്നേ. അങ്ങനെ ഒരു മകനില്ലെങ്കിലോ എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അവൻ കാരണം ഞാൻ എത്രമാത്രം എല്ലാവരുടെ മുന്നിൽ നാണം കിടന്നുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ താരയോട് പറയാം. അതുപോലെ തന്നെയല്ലേ സരുവിന്റെ സ്വഭാവം. സരു താരേനെ കൊല്ലാനായിട്ട് നടക്കുമല്ലേ, ഇനിയിപ്പം അവൾ ഇങ്ങോട്ടും വരുമോന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ട് ഒരു പക്ഷെ ഒന്നും ചെയ്യത്തില്ലായിരിക്കും, അതിനുള്ള ധൈര്യമൊന്നും അവൾക്ക് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. അല്ല, രണ്ടുപേരും കൂടി ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞങ്ങള് പുറത്തു വരെ പോവാന്ന് പറയണം. പുറത്തോ? അതെ, നാളെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഇന്ന് വെറുതെ പുറത്തൊന്ന് പോവാന്ന് കരുതി എന്ന് പറയണം. ഉം ശരി ശരി ആയിക്കോട്ടെ. പിന്നെ അമ്മേ കഥയൊക്കെ നന്നായിട്ട് അടച്ചിട്ടിരിക്കണമെന്ന് പറയണം. അപ്പുറത്തുണ്ടല്ലോ ആ താരേ സരയു എന്ന് പറയുന്ന ദുഷ്ട, അവള് ചിലപ്പോ ഏത് സമയത്തും കയറി വരും നമ്മളെ കണ്ണു വെട്ടിച്ച്. അതൊക്കെ ഞാൻ ഏറ്റുമോളെ, ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ആർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അപ്പുറത്തെ വീട്ടിലും ജനലിന്റെ അവിടെ നിന്ന് സരയു കാഴ്ചകളെ കാണുക. നിൽക്കുന്നത് ഇപ്പൊ കണ്ടില്ലേ തന്റെ അമ്മയാന്ന് പറഞ്ഞോണ്ട്. ഇവളെ പോലെ ഒരു സ്ത്രീനെ തന്നെ അമ്മയാന്ന് കരുതണം, നല്ല കഥയായിപ്പോയി. അപ്പോഴേക്കും ആ കാഴ്ച ദീപ കണ്ടു. ദീപ താരയോട് പറഞ്ഞു, തെങ്ങ് നോക്ക്, ജനലിന്റെ അവിടെ അവള് വന്ന് നോക്കുന്നേ, അവൾക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല, വാ നമുക്ക് അങ്ങോട്ട് കയറി പോയേക്കാന്ന് പറഞ്ഞോണ്ട് താരയുടെ കൈ പിടിച്ചോണ്ട് ദീപ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് മനോഹർ ഒന്ന് രണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കവറൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ തന്നെ ശാരി ഹാളിലുണ്ടായിരുന്നു. ശാരിയുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ അമ്മയ്ക്കുള്ള സാരിയാന്ന് പറയണം. സാരിയോ? എനിക്കെന്തിനാ സാരി, എനിക്ക് സാരിയൊന്നും വേണ്ടെന്ന് പറയാ. ഇത് കേട്ടോണ്ട് ആ സാരിയോ അങ്ങോട്ട് വരുന്നേ. സാരി പറഞ്ഞു, എന്തിനാ മനുവേട്ടാ ഇത്, അർദ്ധാക്കെ അർഹതയുള്ളവർക്ക് കൊടുത്താ പോരെ, അല്ലാത്തവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ മോളു മോളിനും കുഞ്ഞിനും ഞാൻ ഡ്രസ്സ് എടുത്ത സമയത്ത് അമ്മേനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, അതുകൊണ്ട് എടുത്താന്ന് പറയണം. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, ഓ അവന്റെ ഒരു സാരി, എടാ ഒരു സാരി എടുത്ത് മേടിച്ചു കൊടുക്കാനുള്ള പ്രാപ്തിയും കഴിവൊക്കെ എനിക്കുണ്ടാന്ന് പറയണം.
ഇത് കേട്ട് സരയു പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, ഞാൻ കരുതി അച്ഛന് സമ്മതം തെറ്റി പോയതുകൊണ്ട് ഇതൊന്നും മേടിച്ചു കൊടുക്കാനായിട്ട് അച്ഛന് സാധിക്കില്ലെന്ന്. രാഹുൽ എന്തോ മറുപടി പറയാൻ നടത്തില്ല, സ്വന്തം മോളെ എങ്ങനെ പറയണേ. പിന്നീട് പറഞ്ഞു, മനുവേട്ട നാണമില്ലേ, മനുവേട്ട എന്തിനാ ഇങ്ങനെ നാണം കെടാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ടിരിക്കുന്നേ, എത്ര കൊടുത്താലും നന്ദിയില്ലാത്ത കൂട്ടങ്ങളാ, ഇനിയൊന്നും വാങ്ങിച്ചോണ്ട് വാങ്ങിച്ചു കൊടുക്കണ്ട എന്ന് പറയണ. മനോഹർ പറഞ്ഞു, എന്റെ മനസ്സനുവദിച്ചില്ല മോളു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചേ, പക്ഷെ ഇനി ഞാൻ നോക്കിയും കണ്ടോളാം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ മുകളിലേക്ക് കയറി പോവാണ്. സരയു ആ കൂടെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ശാരിക്ക് ദേഷ്യം അടക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്താലേ തന്റെ മോളെ ഇവനിന്ന് അകറ്റാണ് എന്നൊന്നും അറിയത്തില്ലായിരുന്നു. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്റെ മോളെ രക്ഷിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ ശാരി വിചാരിക്കുവാണ്. ഈ സമയം മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരയുവിനോട് മനോഹർ പറഞ്ഞു, മോളു നീ വിഷമിക്കൊന്നും വേണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ എനിക്ക് സങ്കടമൊന്നുമില്ല, അല്ലെങ്കിലും ഞാൻ അവരെ വേർതിരിച്ച് കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ മോളുവിനോട് ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അവർക്ക് വാങ്ങിയത്. പോട്ടെ മനുവേട്ട, എനിക്ക് മനുവേട്ടന്റെ കാര്യത്തിലുള്ള സങ്കടമുള്ളൂ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതി എന്നുള്ളതെന്ന് പറയണ. പോവാനോ? അതെ അമേരിക്കയ്ക്ക് പോകണ്ടേന്ന് ചോദിക്കാം. ഓ അതാണല്ലോ. അല്ല മനുവേട്ട, എപ്പോഴാ നമ്മൾ പോണേന്ന് ചോദിക്കാം. എന്റെ മോളെ ഇപ്പൊ അവിടെ വലിയ തീപിടുത്തം കാര്യങ്ങളൊക്കെയാ, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവനും കൂടെ ആപത്താന്ന് പറയാം. അതോടൊപ്പം തന്നെ ചൂടും, നമ്മുടെ കുഞ്ഞ് വെന്ത് മരിക്കല്ലേ, അതുകൊണ്ട് ഇപ്പൊ പോണോന്ന് ചോദിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ നിൽക്കും. അതിന്റെ മനുവേട്ട, നമ്മൾ എപ്പോഴും പോകാൻ തുടങ്ങിയാലും അപ്പോഴേക്കും ഓരോ തടസ്സങ്ങൾ വന്നോണ്ടിരിക്കുവല്ലോന്ന് പറയാണ്. അത് ശരിയാ മോളു, എന്ത് ചെയ്യാനാ, നമ്മൾ പോണമെന്ന് ആഗ്രഹിക്കുമ്പോ എല്ലാം ഓരോ തടസ്സങ്ങളാ. കുഴപ്പമില്ല, അധികം വൈകാതെ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.